ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് B C C I അപേക്ഷ ക്ഷണിച്ചതോടെ അടുത്ത പരിശീലകൻ ആരാകുമെന്ന ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ പലവിധ അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. ഗൗതം ഗംഭീർ, വി വി എസ് ലക്ഷ്മൺ, വിദേശ പരിശീലകനായി സ്റ്റീഫൻ ഫ്ലെമിംഗ്, റിക്കി പോണ്ടിംഗ് എന്നിങ്ങനെ നിരവധി പേരുകൾ പരിഗണനയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം പരിശീലക സ്ഥാനത്തിനായി ക്രിക്കറ്റ് ആരാധകരും അപേക്ഷ അയച്ചിട്ടുണ്ട്. അപേക്ഷ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. B C C I അപേക്ഷ ക്ഷണിച്ചതിനോടൊപ്പം ചേർത്ത ഗൂഗിൾ ഫോം വഴിയാണ് ആരാധകർ അപേക്ഷകൾ കൂട്ടമായി അയച്ചത്. കൃത്യമായ യോഗ്യതകളും കഴിവുകളും B C C I ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ആർക്കും അപേക്ഷിക്കാവുന്ന ഫോർമാറ്റിലാണ് ഗൂഗിൾ ഫോം ഉള്ളത്. ടി ട്വന്റി ലോകകപ്പോടെയാണ് നിലവിലെ പരിശീലകനായ രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി തീരുന്നത്. തുടർന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പും കൂടി ലക്ഷ്യം വെച്ചാണ് പുതിയ നിയമനം. അതേസമയം ദ്രാവിഡ് പരിശീലകനായി തുടരാൻ സന്നദ്ധനാണെങ്കിൽ വീണ്ടും അപേക്ഷ നൽകണമെന്ന് B C C I secretary Jay Shah നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇനി ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്കില്ലെന്ന നിലപാടിലാണ് ദ്രാവിഡ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ദ്രാവിഡ് പരിശീലകനായി എത്തുന്നത്. രാഹുലിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലെത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിലും ഫൈനലിൽ പ്രവേശിച്ചു. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാവാൻ B C C I മുന്നിൽ വെക്കുന്ന മാനദണ്ഡങ്ങൾ പറയുന്നതനുസരിച്ച് കുറഞ്ഞത് മുപ്പത് ടെസ്റ്റുകളും അൻപത് ഏകദിനങ്ങളും കളിച്ചിരിക്കണം. അല്ലെങ്കിൽ ടെസ്റ്റ് കളിക്കുന്ന ഒരു രാജ്യത്തിന്റെ മുഖ്യ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുള്ള രണ്ട് വർഷത്തെ പരിചയമെങ്കിലും വേണം. അസോസിയേറ്റ് അംഗരാജ്യത്തിന്റെ അല്ലെങ്കിൽ I P L അല്ലെങ്കിൽ തത്തുല്യമായ അന്താരാഷ്ട്ര ലീഗ് ഫ്രാഞ്ചൈസിയുടെയോ ഫസ്റ്റ് ക്ലാസ് ടീമിന്റെയോ ദേശീയ എ ടീമിന്റെയോ പരിശീലകനായുള്ള മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. കൂടാതെ B C C I level three സർട്ടിഫിക്കേഷനോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. പ്രായം അറുപത് വയസ്സിൽ കൂടാനും പാടില്ല. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.